സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
തൃശൂർ പൂരം കലക്കാൻ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി ആഭ്യന്തര വകുപ്പിനെ ക്രിമിനൽവൽക്കരിച്ച് വയനാട് ദുരന്തത്തിലും ഫണ്ട് തട്ടിപ്പ് നടത്തിയ ഒരു സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്ന മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
തന്റെ ചുറ്റിലുമുള്ള ഉപജാപക സംഘങ്ങളെ, മാഫിയ തലവന്മാരെ സംരക്ഷിക്കുന്നവനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 7.5 വർഷമായി പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു. ആദ്യത്തെ 5 വർഷം പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തി. സ്വർണ്ണക്കള്ളക്കടത്തിന് ആദ്യം ആരോപണ വിധേയനായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി 99 ദിവസം ജയിലിൽ കിടക്കുന്ന, അഴിമതി കേസിൽ ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇപ്പോ ഭരണകക്ഷി എംഎൽഎ തന്നെ പ്രതിപക്ഷം നിരന്തരമായി ഉയർത്തുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും അത് ശരിയാണ് എന്ന് 12 പത്രസമ്മേളനം നടത്തി സിപിഎമ്മിന്റെ എംഎൽഎ ആയിട്ടുള്ള പി വി അൻവർ നിരന്തരമായി പിണറായി വിജയനെതിരെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പി വി അൻവർ പറയുന്നത് എന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുകയാണ്.
മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. KPCC member Rasheed Paraman, DCC general secretary Azeez Cheeranthodi, treasurer Vallanchira Shoukath Ali, INTUC ജില്ലാ president V P Firoz, UDF municipal chairman Haneefa Mecheri, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.